ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
എല്ലാവർക്കും ആ, പൊന്നാനി നഗരസഭാ ഭരണസമിതിയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. ഇത്തവണ ഓണമെത്തുന്നത് പൊന്നാനി നഗരസഭ സംഘടിപ്പിക്കുന്ന നമ്മുടെ ഡയാലിസിസ് സെൻറ്ററിൻ്റെ ധനശേഖരണാർത്ഥം ആ, നമ്മൾ പ്രത്യേകമായിട്ട് സംഘടിപ്പിക്കുന്ന വണ്ടർ വേൾഡ് ഓണം ഫെസ്റ്റ് നമ്മുടെ നിളയോര പാതയിലുള്ള ചിൽഡ്രൻസ് പാർക്ക് മൈതാനിയിൽ വെച്ച് നടക്കുകയാണ്. ഇവിടെ കുടുംബസമേതം കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉള്ള കുടുംബസമേതം ആ, വന്ന് ആസ്വദിക്കാനുതകുന്ന ആ, ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള ഗെയിംസും അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള ഒട്ടേറെ ആ, വിനോദോപാധികളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ ഓണക്കാലത്ത് എല്ലാവരും കുടുംബസമേതം ഇവിടെ എത്തി ആ, വളരെ സന്തോഷത്തോടു കൂടി ആ, ഉ- പ്രത്യേകിച്ച് ആ, ഈ വെക്കേഷൻ കാലം ആസ്വദിക്കുന്നതിനുള്ള അവസരം അവസരമാണ് പ്രത്യേകമായിട്ട് ഇവിടെ ഒരുക്കുന്നത്. ഇത് പരമാവധി പൊന്നാനിക്കാർ ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വരുന്നത് ഇവിടെ ഏറ്റവും ഫേമസ് മരണക്കിണർ, ഡബിൾ ഡെക്കർ ഡബിൾ ഡെക്കറായിട്ടുള്ള മരണക്കിണറുണ്ട്. അതേപോലെ ഏറ്റവും വലിയ തോണി, അതായത് ആകാശത്തൊട്ടിൽ കൊളംബസ് എന്ന് പറയും. ആദ്യമായിട്ടാണ് ഇത്രയും വലുത് ഇവിടെ നമ്മുടെ പൊന്നാനി ഇതിൽ വരുന്നത്. അതേപോലെ ജോയിൻറ്റ് വീല്, ബ്രേക്ക് ഡാൻസ്, അതുപോലെ ഗെയിംസ്, ഫാമിലി ഗെയിംസ്, അതുപോലെ കുട്ടികൾക്ക് അനുയോജ്യമായ വാട്ടർ ബോട്ട്, ജമ്പിങ്, ബോൻസി, അങ്ങനെ വിവിധ വിവിധ റൈഡുകളുണ്ട്.
ഈ ഓണക്കാലത്ത് കുടുംബത്തോടൊപ്പം കുട്ടികൾക്ക് ഉല്ലസിക്കാനായി ഇവിടെ വണ്ടർ വേൾഡ് എക്സ്പോ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഈ കർമ്മ റോട്ടിൽ നിളയോര പാതയിലുള്ള ഈ ഒരു പുതിയ അനുഭവം എല്ലാവരും കുടുംബസമേതം വന്ന് അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മളെ ഈ എക്സ്പോ കാണാൻ വരുന്നവർക്ക് എക്സ്പോ മാത്രമല്ല, കാർണിവലല്ല, കാർണിവലിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫുഡും കഴിക്കാം. ആ ഫുഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിക്കോടൻ മലബാർ സ്നാക്സുകളുണ്ട്, വെറൈറ്റികൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മലബാർ സ്നാക്സ് ഉണ്ട്. ചട്ടിപ്പത്തിരി, പഴം നിറച്ചത്, ഉന്നക്കായ, അതിശയപ്പത്തിരി, കല്ലുമ്മക്കായ നിറച്ചത്, ചിക്കൻ പൊട്ടിത്തെറിച്ചത്, പിന്നെ വിവിധ തരം കോംബോ സെറ്റുകളുണ്ട്. ഞങ്ങളൊരു സ്പെഷ്യലുണ്ട്, കുഞ്ഞിത്തലയാണ്. അതും കോഴിക്കോടുകാരെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ്. അപ്പോൾ ഞങ്ങളെ കോഴിക്കോടിൻ്റെ ഭക്ഷണം ഇവിടെ പൊന്നാനിയിൽ എല്ലാവർക്കും പരിചയപ്പെടുത്താനും കൂടി ഇത് ഞങ്ങൾക്കൊരു അവസരമാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ഈ എക്സ്പോയിൽ വരണം. ഞങ്ങളെ ഫുഡ് കഴിക്കാനും കാർണിവലിനും എല്ലാവരും സജീവമായി എത്തിച്ചേരണം.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.